Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഈ ഒരു വ്യക്തിയുടെ പുറകെ നടന്നിട്ടുണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വീണ്ടും ഒന്ന് പാച്ചപ്പ് ആയിട്ട് നല്ല രീതിക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട്. പക്ഷേ ഇവരുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് നിങ്ങളോട് ഒരു പോസിറ്റീവായ റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ തീർത്തും സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. സൈലന്റ് ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു എന്നുള്ള രീതിക്കല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഇനിയും ജീവിതത്തിലേക്ക് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. എങ്കിലും ഒരുപാട് പുറകെ നടന്നിട്ടും നിങ്ങളുടെ ആ ഒരു വാല്യൂ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളിപ്പോ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് ഇതിൽ നിന്നൊരു സൈലന്റ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഈ ഒരു സൈലൻസ്, നിങ്ങളുടെ ഈ ഒരു നിശബ്ദത എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയിൽ എന്ത് രീതിയിലുള്ള തോട്ട്സ് ആണ് ഉണ്ടാക്കുന്നത്, അവരെങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്, അവരുടെ ചിന്തകൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും ഒരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർക്കുക, അവരുടെ പേര് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുക, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ട് വരാനിരിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു എനർജിയിൽ ഇരുന്നു കൊണ്ട് തന്നെ വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Nine of Cups, Four of Swords, Ten of Swords, Five of Wands, Knight of Cups, King of Pentacles, Four of Pentacles, the Lovers, Nine of Pentacles, the Emperor, Ace of Wands, Page of Swords, Two of Swords, Two of Cups, King of Wands, Strength, Page of Cups, Six of Wands ആണ്. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് Eight of Swords ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഈഗോ ആയിരിക്കാം നിങ്ങൾക്കിടയിൽ കൂടുതലായിട്ടും വർക്ക് ചെയ്തിപ്പോ നിൽക്കുന്നത്. കാരണം ഇവിടെ വന്നിരിക്കുന്ന energy യിൽ പോലും നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് Eight of Swords ആയതുകൊണ്ട് തന്നെ ഈ ഒരു person ന്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് യാതൊരു കാര്യങ്ങളും ഇപ്പൊ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ അവരുടെ പുറകെ നടന്നപ്പോൾ അവർ കാണിച്ചിരിക്കുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെ ആയിരിക്കും അവരിപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരുടെ ഉള്ളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. തീർച്ചയായിട്ടും അവരുടെ ഒരു പുറമേ ഇട്ടിരിക്കുന്ന ഒരു മുഖംമൂടി എന്ന് പറയുന്നത് ഇതാണ്. ഇമോഷൻസ് എല്ലാം സ്വയം കൺട്രോൾ ചെയ്ത് പിടിച്ചിട്ട് പുറമേ മറ്റൊരു മുഖം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ ഇമോഷൻസ്, നിങ്ങളോടുള്ള ഇമോഷൻസ് പുറത്തേക്ക് കാണിക്കാതിരിക്കാനായിട്ട് ഇവിടെ മറ്റൊരു തേർഡ് situations നെ കാണിക്കുന്നില്ല ആക്ച്വലി. ഇവര് തന്നെയാണ് ഇവരുടെ ഇമോഷൻസ് സ്വയം നിയന്ത്രിച്ചു പിടിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ വന്നിരിക്കുന്നത് ഈഗോയാണ് കാണിച്ചിരിക്കുന്നത്. സ്വാർത്ഥതയാണ് ഇവരുടെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു സ്വാർത്ഥ മനോഭാവത്തോടു കൂടി emotions നെ പുറത്ത് കാണിക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു എനർജി. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പെട്ടെന്നുണ്ടായിരിക്കുന്ന ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് ഇവരെ ഏത് രീതിയിലാണ് ചിന്തിപ്പിക്കുന്നത് എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ spread കളായിട്ട് തന്നെ പറഞ്ഞു വരാം. ആദ്യമേ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് Nine of Cups ന്റെ energy ആണ്. Nine of Cups എന്ന് പറയുമ്പോൾ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് തന്നെയാണ് ഇവർ ആദ്യ സമയങ്ങളിലൊക്കെ ഇരുന്നിരുന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളുടെ ഭാഗമായിട്ട് ഇവർക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും അവരെ ഇഷ്ടം തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെയാണ് ഈ ഒരു കാണിക്കലൊക്കെ കാണിക്കുന്നത്, കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ ഇവരുടെ പുറകെ തന്നെ വരും, ഈ ഒരു ചിന്താഗതിയിലൊക്കെ തന്നെയാണ് ഈ ഒരു വ്യക്തി കുറച്ചങ്ങോട്ട് മുന്നോട്ടേക്ക് പോയത്. പക്ഷെ മുന്നോട്ടേക്ക് ഇവർ സഞ്ചരിക്കും തോറും വീണ്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതുമില്ല, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഇവരെ എന്താ പറയാ ഫോളോ ചെയ്യുന്നു വരുന്നില്ല, അതുപോലെ ഇവരെ നിരന്തരമായിട്ട് വിളിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു കംപ്ലീറ്റ്ലി ബ്ലോക്ക് ആയിട്ടൊന്നും വെച്ചിട്ടുണ്ടാവില്ല. ചിലവരുടെ കേസിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. ബ്ലോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ വരുന്നുണ്ടാവുമല്ലോ. അപ്പൊ ഇവർ അതൊക്കെ എടുത്ത് ചെക്ക് ചെയ്യുന്ന ഒരു energy യിൽ ആ ഒരു following ഓ കാര്യങ്ങളോ chasing ഓ ഒന്നും ഇവർക്ക് കാണാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് എന്താണ് ഇങ്ങനത്തെ ഒരു സഡൻ ചേഞ്ച് വരാനുണ്ടായ കാരണം എന്ന് ഇവരുടെ ഉള്ളിലൊരു ചിന്ത വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവർ ആഴത്തിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത് അവിടെ നിന്നാണ്. ആദ്യ സമയങ്ങളിൽ ഇവർക്ക് വലിയ കാര്യമായിട്ട് ഇവർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോയപ്പോൾ വീണ്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് ഈ ഒരു പേഴ്സൺ കൂടുതൽ ആഴത്തിൽ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്.
അവർക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ അവർ ഒരുപാട് pray ചെയ്യുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് ഒക്കെ ഭയങ്കര calm ആയിട്ട് ആദ്യ സമയത്ത് നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ആ ഒരു time ഇവർക്ക് ആ ഒരു ഈഗോ ഭയങ്കരമായിട്ട് നിന്നു. ഇപ്പോഴും അവർക്ക് ഈഗോ ഉണ്ട്, അതേപ്പറ്റി നമുക്ക് പറയാം. അപ്പൊ നിങ്ങൾ പുറകെ പോയ സമയത്താണ് ഇവർ ഭയങ്കരമായിട്ട് ആ ഒരു ഈഗോ പുറത്തേക്ക് കാണിച്ചത്. നിങ്ങൾ എന്തൊക്കെ വന്നാലും പുറകെ വന്നോളും എന്നുള്ളൊരു mentality യിൽ നിങ്ങളെ completely avoid ചെയ്യുക, അല്ലെങ്കിൽ അവഗ അവഗണിച്ച് പോവുക. എന്നാൽ ഇപ്പൊ അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത് അവരുടെ അവഗണന കുറച്ച് കൂടി പോയിട്ടുണ്ടോ എന്നുള്ളതാണ്. തന്റെ കയ്യിൽ തന്നെ ഇരുന്ന വാൾ തന്റെ തലയ്ക്ക് നേരെ തന്നെ വന്നിരിക്കുന്ന ഒരു അവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു പോയ വാക്കുകൾ ഇനിയൊട്ട് എടുക്കാനും പറ്റില്ല. നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് വരുന്ന കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്വാർത്ഥത ഇവരിൽ നിഴലിച്ചു നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ അത് പുറത്തേക്ക് ഇവർ കാണിക്കാതെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയുമാണ്. എന്നാൽ ഈ ഒരു time ൽ ടെൻ ഓഫ് സോഴ്സ് ആണ് ഇവർ ഒരുപാട് പെയിൻ സഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവരുടെ ഉള്ളു കൊണ്ടിട്ട് അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് ലവേഴ്സ് എനർജിയാണ് നമുക്കിവിടെ, അതുപോലെ ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. മനസ്സുകൊണ്ട് ആ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്ന ഒരു എനർജി തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത് ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചില വാക്കുകൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വീണിട്ടുണ്ടായിരിക്കും, ഇവരുടെ ഭാഗത്തുനിന്ന് വീണിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇവർക്ക് കുറച്ചൊരു ഈഗോയും കൂടി കൂടുതലായ വ്യക്തികളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഇവരുടെ നിന്നും ഒരുപാട് ശബ്ദമുയർത്തി ഒന്നും പറയാത്തൊരു വ്യക്തിയായിരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ പ്രശ്നങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ കൈവിട്ട് പോയ സമയത്ത് ശബ്ദം ഉയർത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു രീതിയിലുള്ള പെരുമാറ്റം ഇവർക്ക് ആദ്യമൊന്നും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതേ ആ ഒരു മെന്റാലിറ്റി വെച്ചിട്ടാണ് ഇവർ നിങ്ങളുടെ അടുത്ത് ആ ഒരു പെരുമാറ്റമൊക്കെ കാണിച്ചത്, നിങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചു പോയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ഗ്യാപ്പ് വന്ന ഈ ഒരു സമയത്ത് ഇവർക്ക് ആ ഒരു വേദന ആഴത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒരു മനോവേദന അല്ലെങ്കിൽ ഒരു മരണതുല്യമായ വേദനകളിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇവർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് പ്രേ ചെയ്യുന്ന ഒരു എനർജി ആയിരിക്കാം, മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജി ആയിരിക്കാം, മനസ്സുകൊണ്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇനി അവരായിട്ട് തന്നെ വരട്ടെ, അവരായിട്ട് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ ഒരു ബന്ധം മതി. നിങ്ങൾക്ക് ഒരിക്കലും ഇവരെ മറക്കാൻ സാധിച്ചിട്ടോ മറ്റൊന്നും ആയിരിക്കില്ല നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. നിരന്തരമായിട്ട് ഇവരുടെ ഭാഗത്തു നിന്നും നിങ്ങൾ കേൾക്കേണ്ടി വന്നിരിക്കുന്ന ആ ഒരു മുറിവ് നിങ്ങളെയും ആഴത്തിൽ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും നിങ്ങൾ ആ ഒരു രീതിയിൽ ചിന്തിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു മനസ്സിലേറ്റിരിക്കുന്ന ആ ഒരു പിടച്ചിൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു യൂണിവേഴ്സ് എടുത്തിരിക്കുകയാണ്, അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതേ വേദന ഇവരിലേക്ക് ഇപ്പൊ കർമ്മയായിട്ട് തിരിച്ചടിച്ചിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പെയിൻ എത്രത്തോളമാണോ ഉണ്ടായിരുന്നത് അത് ഇവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവരിലേക്ക് ഫേസ് ചെയ്യേണ്ടി വന്നപ്പോൾ, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരിലേക്ക് കടന്നു വന്നപ്പോൾ ഇവര് തന്നെ ചിന്തിക്കുന്നുണ്ട് ഇവർക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരായിട്ട് തന്നെയാണല്ലോ നിങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചത്. എന്നാൽ നിങ്ങളുടെ ആ ഒരു ശല്യം അങ്ങനെ തന്നെ നമുക്ക് എടുക്കാം. അതായത് ഇവരങ്ങനെയാണ് നിങ്ങളെ കരുതിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ശല്യം ഇവരിലേക്ക് ഇല്ലാതിരിക്കുന്ന ഈ ഒരു സമയത്ത് അവർക്കത് വേണമെന്നാണ് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അല്ലാതെ നിങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക എന്നുള്ള രീതിക്കല്ല ഇപ്പൊ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. നിങ്ങൾ അവരുടെ പുറകെ നടന്നിരുന്ന ആ ഒരു ടൈമിൽ അവരത് കുറേയധികം എൻജോയ് ചെയ്തിട്ടുണ്ട്. അതങ്ങനെയാണല്ലോ, ഒരാൾ പുറകെ നടക്കുമ്പോഴേക്കും മറ്റൊരാൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അപ്പൊ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളത് എൻജോയ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരിപ്പോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത്. അപ്പൊ ഈ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ഇവരുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഈഗോ ഇവർക്ക് കംപ്ലീറ്റ് അങ്ങോട്ട് വിട്ടുകളയാൻ സാധിക്കുന്നില്ല. എങ്കിലും ഒരു വശം കൊണ്ടിട്ട് ഇവർ തിങ്ക് ചെയ്യുന്നുണ്ട്, ഇവർ ചിന്തിക്കുന്നുണ്ട് ആഴത്തില്. ആ ഒരു റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് വരണം. അതും സഡൻ ആയിട്ടല്ലെങ്കിൽ പോലും മനസ്സിനെ ഒന്ന് പൂർണ്ണമായിട്ടും ശുദ്ധീകരിച്ചതിന് ശേഷമാണെങ്കിലും ഈ ഒരു സ്നേഹം മറ്റാരിലേക്കും കൊടുക്കാനായിട്ട് ഇവർക്ക് മനസ്സുകൊണ്ട് ആഗ്രഹമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹവുമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ തിരികെ വരണമെന്ന് തന്നെയാണ് ഇവരിപ്പോ ചിന്തിക്കുന്നത്. തിരികെ വരണം എന്ന് മാത്രമല്ല, ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തന്നെ നൽകണം, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ഘടന കൊണ്ടുവരണം എന്നുള്ള രീതിക്കാണ് ഇവർ ചിന്തിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരു സൈലന്റ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കരിയറിലേക്കൊക്കെ ഒരുപാട് പേര് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളൊരു കരിയർ ഒക്കെ ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു മനസ്സിനെ നിങ്ങൾക്കൊന്ന് കൺവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ട് അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ആ ഒരു കരിയറിലേക്കൊക്കെ ഫോക്കസ് ചെയ്ത് ആ ഒരു ഫിനാൻഷ്യലി കാര്യങ്ങളിലേക്കൊക്കെ ഫോക്കസ് ചെയ്ത് ഉയർന്നു വരുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി ഈ ഒരു പേഴ്സണെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യിക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് ഇത്രയും നാൾ നിങ്ങളുടെ ഇവരുടെ പുറകെയാണ് നിങ്ങൾ വന്നുകൊണ്ടിരുന്നത്, എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു മാറ്റം, ഇനി നിങ്ങളെങ്ങാനും ഇവരെ മറന്നു പോയോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങൾ ഉപേക്ഷിച്ച് പോയോ? കാരണം ഇവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നിരിക്കുന്ന ഒരു മുറിവ് തന്നെയാണ് ഇവരെ ചിന്തിക്കുന്നത്. സ്വന്തം വായിൽ നിന്ന് വന്നിരിക്കുന്ന പ്രവൃത്തികൾ, കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന തെറ്റുകൾ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൂടിപ്പോയോ പറഞ്ഞു പോയത്, അപ്പൊ നിങ്ങൾ ഇനി കൈവിട്ട് കംപ്ലീറ്റ്ലി പോയി കഴിഞ്ഞോ എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട്. അതോടൊപ്പം നിങ്ങളാണെന്നുണ്ടെങ്കിൽ ആ നിങ്ങളുടേതായ ഒരു സെൽഫ് ലവിലേക്ക് കടന്നു ഇരിക്കുന്നു. ഒരു കരിയർ ഫോക്കസ് മാത്രമല്ല, നിങ്ങളുടെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ഒരു ഡൗൺ സ്റ്റേജിൽ നിങ്ങൾ ഒന്നും ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒട്ടും ഒരുങ്ങാതെയൊക്കെ നടന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ അതിലേക്കൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് നന്നായിട്ട് ഒരുങ്ങി നടക്കുക, നല്ല ഡ്രസ്സ് ചെയ്ത് നടക്കുക, അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവർക്ക് ഭയങ്കര അത്ഭുതമായിട്ട് ഇപ്പൊ തോന്നുന്നുണ്ട്. എന്താണ് സഡൻ ചേഞ്ച് വന്നിരിക്കുന്നത്? ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടോ? അതോ ഇവരെ പൂർണ്ണമായിട്ട് നിങ്ങൾ ഉപേക്ഷിച്ചോ, let go ചെയ്ത് കഴിഞ്ഞോ? ഈ ഒരു ചിന്ത ഇവരിലൊരു ഭയം ഉളവാക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു ഭയവും അതുപോലെ നിങ്ങളുടെ എനർജിയും ഇവരിലേക്ക് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ വരുത്തുന്നുണ്ട്. അപ്പൊ എത്രത്തോളം ഈഗോ ഉണ്ടെന്ന് പറഞ്ഞാലും ഇവർ ഒരു പരിധി വരെ അതിനൊക്കെ ഇമോഷൻസ് ഒക്കെ പിടിച്ച് പുറത്ത് കാണിക്കാതെ വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു പിശുക്കോട് കൂടിയൊക്കെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് ഇവർക്ക് വളരെയധികം ഒരു പ്രണയം തോന്നുന്നുണ്ട്, വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്.
ഒരു unconditional love ആണ് അവർക്ക് നിങ്ങളോട് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് എത്രയും വേഗം ഒന്ന് contact ചെയ്യണം എന്ന് മനസ്സുകൊണ്ട് ഇവര് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു communication card ആണ് വന്നിരിക്കുന്നത്. അതും risk ആണ് വന്നിരിക്കുന്നത്. Page of Swords ആയതുകൊണ്ട് തന്നെ risk എടുത്ത് തന്നെ വിളിക്കണം എന്നാണ് ചിന്തിക്കുന്നത്. കാരണം risk എടുക്കുക എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ അത്രത്തോളം ഒരു ആട്ടി ഓടിച്ചതായതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ഇനി തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും ഇവരോട് പ്രതികരിക്കുക? അപ്പൊ നിങ്ങളുടെ ഒരു രീതികൾക്കൊക്കെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു എന്താ പറയാ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ആ ഒരു stress ൽ നിന്നൊക്കെ റിലീഫ് ആകാൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ഇതിലേക്ക് തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവർ ചിന്തിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. നിങ്ങൾ മാറിപ്പോയിരിക്കുന്നു. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ഇവര് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ള ഒരു ഭയം ഇവരിലുണ്ട്. എങ്കിലും ആ ഒരു റിസ്ക് എടുക്കാൻ ഇവർ ചിന്തിക്കുകയാണ്. പക്ഷെ വൈകാരികപരമായിട്ട് പൂർണ്ണമായിട്ട് ഒരു തീരുമാനം എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എന്താണ് തീരുമാനം എടുക്കേണ്ടത് എന്നുള്ള ഒരു confusion stage ലാണ് നിൽക്കുന്നത്. വരണമെന്ന് മനസ്സുകൊണ്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. കംപ്ലീറ്റ്ലി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു energy യിലേക്ക് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നു. Two of Cups ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ആ ഒരു സ്നേഹം കൈമാറണമെന്ന് മനസ്സുകൊണ്ട് ഒരുപാട് കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഫലിച്ചിരിക്കുന്ന ഒരു സമയം എന്ന് വേണ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവർക്ക് ചിന്തകൾ ഉണർന്നു തുടങ്ങി. നിങ്ങളുടെ നിശബ്ദത തന്നെയാണ് അതിന്റെ കാരണം. അപ്പൊ ചില കേസിൽ അങ്ങനെയാണ്. നിങ്ങൾ let go ചെയ്ത് പോന്നു കഴിയുമ്പോഴേക്കും ആയിരിക്കും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്ട് ആകുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന ആ ഒരു കാര്യം അത് തന്നെയാണ്. സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിന്റെ സ്ട്രെങ്ത് എത്രയും വേഗം വീണ്ടെടുക്കണം. അതിനു വേണ്ടിയിട്ട് എന്താണ് ഇതിൽ ചെയ്യേണ്ടത്? ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാനായിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുക. അതൊരു കമ്മ്യൂണിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു communication ന് വേണ്ടിയിട്ട് റിസ്ക് എടുക്കാനായിട്ട് ഇവർ തയ്യാറാകുന്നുണ്ട്. പക്ഷെ ആ ഒരു റിസ്ക് എടുക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് കുറച്ചൊരു ego യും കൂടി ഉള്ളത് കൊണ്ടിട്ട് മനസ്സുകൊണ്ട് അവരുടെ ചിന്ത അല്ലെങ്കിൽ അവരൊരു വൈകാരികപരമായിട്ട് തീരുമാനം എടുക്കാത്തതിന്റെ കാരണം അവർക്ക് ആ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ വിജയം വേണം. Communication ന്റെ വിജയം അവർക്ക് വേണം. ഒരു നിരുത്സാഹപ്പെട്ടു പോകാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു തോറ്റു പോകാനോ അവർക്ക് ഭയമാണ്. കാരണം അവർക്ക് നിങ്ങളുടെ ഒരു മനസ്സെന്താന്നുള്ളത് ഇപ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്കത് കഴിയുന്നുമില്ല. കാരണം നിങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങളുടേതായ ലോകത്തിലേക്ക് കടന്നിട്ട് ആരോടും നിങ്ങളൊന്നും ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മറന്നിട്ടില്ലാന്നോ അല്ലെങ്കിൽ മറന്നു കഴിഞ്ഞുവെന്നോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും നിങ്ങൾ ആരോടും ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു പുതിയ ജോലി സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ടായിരിക്കാം. ചിലർ പുറത്തായിരിക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ ആരോടും പറയാത്തൊരു എനർജി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫ്രണ്ട് സർക്കിൾ ഒക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ആരുമായിട്ടൊരു കോൺടാക്ട് വെക്കുന്നുണ്ടാവില്ല നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടിട്ട്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ഇവർക്ക് എന്തായാലും നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനൊന്നും കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവർക്കൊരു ഭയം നിൽക്കുന്നത്, ആ ഒരു കമ്മ്യൂണിക്കേഷൻ വിജയിക്കുമോ എന്നുള്ളത്. പക്ഷെ വിജയിക്കുകയും വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ തന്റെ ആ ഒരു ഈഗോ എല്ലാ രീതിക്കും അടർന്നു വീഴുമല്ലോ, നിങ്ങളുടെ മുന്നിൽ ഒന്നുമല്ലാതെയായി പോകുമല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തകളാണ് ഇവരുടെ ഉള്ളിലുള്ളത്. ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആദ്യ സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു കോൺഫിഡൻസ് എല്ലാം ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അവരിൽ നിന്നും അടർന്നടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ മാറ്റങ്ങൾ അവരിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി ലെവൽ അവരുടെ energy നെ ലോസ് ചെയ്യിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനത്തെ ആ ഒരു കർമ്മ അവരിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവരിപ്പോ മനസ്സുകൊണ്ട് ഒരുപാട് divine ആയിട്ട് connect ആയിരിക്കുന്നു, spiritually ഭയങ്കര connect ആയിരിക്കുന്നു, അവരും ഒരുപാട് pray ചെയ്യാനായിട്ടൊക്കെ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴത്തെ situations നെല്ലാം പൂർണ്ണമായിട്ടും ഒരു പരിവർത്തനം സംഭവിക്കണം. ആ ഒരു പരിവർത്തനം സംഭവിച്ചിട്ട് അർഹമായ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് പ്രകടമായിട്ട് തന്നെ നൽകണം. നിങ്ങൾക്ക് അർഹമായ സ്നേഹം മറ്റൊരു സ്ഥലങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്തിട്ട് ഇനി പോകരുത് എന്ന് മാത്രമല്ല, അവർക്ക് അർഹമായ സ്നേഹം നിങ്ങളിൽ നിന്ന് അവർക്ക് തന്നെ ലഭിക്കുകയും വേണം. നിങ്ങളുടെ life ലേക്ക് ഇനി മറ്റാരും കടന്നു വരാനായിട്ട് പാടില്ല എന്നൊരു സ്വാർത്ഥത മനോഭാവം അല്ലെങ്കിൽ ഒരു സ്വാർത്ഥമായ ചിന്ത ഇവരിലുണ്ട്. അതാണ് അവർ എന്തൊക്കെ ഈഗോ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു communication risk എടുക്കാൻ തയ്യാറാകുന്നത്. ആകെയുള്ളത് ഈ ഒരു ഭയം മാത്രമാണ്. കൈവിട്ട് പോയോ എന്നുള്ള ഭയവും മിണ്ടിക്കഴിഞ്ഞ് മിണ്ടാനായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു തോൽവി ഉണ്ടാവുമോ എന്നുള്ളൊരു ചിന്തയും, കാരണം അറിയില്ല എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പൊ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന ആ ഒരു തെറ്റുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചിന്തകൾ അവരിൽ കൂടുതലായിട്ട് ഇപ്പൊ നിഴലിച്ച് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് അവരുടെ ഈ ഒരു ചിന്തകൾ നടക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ഒറാക്കിൾ കാർഡ്സ് കൂടെ ഈ ഒരു സമയത്ത് നോക്കാം, അവരുടെ ചിന്തകളിൽ എന്തൊക്കെയാണ് എന്നുള്ളതിന് ഒരു clarity ക്ക് വേണ്ടിയിട്ട്. Okay, reunion, sabotage, overwhelmed, detachment, confusion, missed opportunity, values, responsibilities ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്ന ബ്രോക്കൺ ആണ്. ഓക്കെ, നമുക്ക് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്പ്രെഡ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവരിവിടെ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ആദ്യമേ തന്നെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇവരുടെ life ലേക്ക് തിരികെ വരണമെന്നും അതിലൂടെ relationship ന്റെ കാര്യത്തിൽ എല്ലാ രീതിക്കും വളരെ സ്ട്രെങ്ത് ആയിട്ട് തന്നെ ഒരു റീയൂണിയൻ സംഭവിക്കണം. നിങ്ങൾക്ക് അർഹമായ സ്നേഹം എത്രയും വേഗം നിങ്ങൾക്ക് നൽകണം. ഇതുവരെ നിങ്ങളെ പരിഗണിക്കാതിരുന്ന ആ ഒരു സ്ഥലങ്ങളിലെല്ലാം പൂർണ്ണമായിട്ടും ഒരു പരിഗണന നിങ്ങൾക്ക് നൽകണമെന്നും അതുപോലെ നിങ്ങളോട് ചെയ്യേണ്ടി വന്നിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം നിങ്ങളോട് തുറന്ന് തന്നെ മനസ്സ് തുറന്ന് തന്നെ ഒരു ക്ഷമാപണം നടത്തണമെന്നും ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം ഇവരുടെ life നെ സംബന്ധിച്ചിടത്തോളം ഇവരൊരു ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു situations നെല്ലാം തിരുത്തിക്കൊണ്ടിട്ട് അതിൽ നിന്നെല്ലാം പുറത്തു വരണം. ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത്. ഇവരുടെ energies എല്ലാം കംപ്ലീറ്റ്ലി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ എനർജി high ലേക്ക് എത്തിയപ്പോൾ ഇവരുടെ energies എല്ലാം ലോസ് ആയിട്ട് പോകുന്നുണ്ട്. കൂടുതലായിട്ടും ഈ ഒരു energy യിലേക്ക് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് സ്പിരിച്വൽ കണക്ഷൻ ആവുന്നുണ്ട്, മെഡിറ്റേഷൻസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും കൺഫ്യൂഷൻ stage ലേക്ക് പോകുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ് അവസ്ഥ. സ്ട്രെസ് വന്നിട്ട് എല്ലാ energies ഉം ലോസ് ആവുകയാണ്.
കാരണം സ്വയം നഷ്ടപ്പെടുത്തിയിരിക്കുന്ന അവസരങ്ങൾ, മിസ്ഡ് ഓപ്പർച്യൂണിറ്റീസ് ആണ് വന്നിരിക്കുന്നത്. അവരായിട്ട് തന്നെയാണ് ഈ relationship ന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്ന എല്ലാത്തിനും കാരണം. ആ ഒരു എന്താ പറയാ ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളെല്ലാം കംപ്ലീറ്റ്ലി നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ഓവർ തിങ്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ stage ലേക്കോ ഒന്നും പോയിട്ട് കാര്യമില്ല എന്നുള്ളത് അവർക്കറിയാം. എങ്കിലും നിങ്ങളുടെ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഇവരിപ്പോ ഒരുപാട് റിയലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ചിലപ്പോൾ ലവേഴ്സ് ആയിരിക്കാം, എക്സ്ട്രാ മാരിറ്റൽ ആയിരിക്കാം, എന്താണെന്നുണ്ടെങ്കിലും അതിൽ നിങ്ങളൊരു ധാർമ്മികതയോടുകൂടി മുന്നോട്ടേക്ക് വന്ന വ്യക്തികളായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു energy യിൽ കൊണ്ടുവന്ന റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ അതിലൊരു റെസ്പോൺസിബിലിറ്റി ഈ ഒരു വ്യക്തിക്കും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഇവർ ഏറ്റെടുക്കാതെയോ അല്ലെങ്കിൽ അതിൽ നിന്നും പെട്ടെന്ന് അവർ നിങ്ങളെ പുറത്താക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരണം. അവരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇനി അങ്ങോട്ടേക്ക് ഇതിനെ ഏറ്റെടുക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത്. അതിന്റെതായ ഒരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ താൻ തന്നെയാണ് ഈ relationship ന്റെ കാര്യത്തിൽ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടിയിരുന്നത്. കാരണം തന്റെ ഭാഗത്താണ് കൂടുതലായിട്ടുള്ള ഒരു തെറ്റ് പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് റിലേഷൻഷിപ്പ് ഈ ഒരു രീതിയിൽ ബ്രോക്കൺ ആയിട്ട് പോയിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ മനസ്സിൽ നിൽക്കുന്നതും. പിന്നെ നിങ്ങളുടേതായ ഈ ഒരു പെരുമാറ്റ രീതികൾ അത് അവർക്ക് ഒട്ടും ക്ലിയർ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല. അവർ ഒരുപാട് ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു സ്ട്രെസ്ഫുൾ ഒരു ടെൻഷൻ ഇതായിട്ടാണ് നിൽക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കംപ്ലീറ്റ്ലി മനസ്സിലാവാത്ത ഒരു energy യിൽ. എങ്കിൽ പോലും നിങ്ങളുടെ relationship ൽ നിങ്ങൾക്കിടയിൽ ഒരു കെമിസ്ട്രി ഉണ്ട് എന്നുള്ളത് ഇവർ വിശ്വസിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് തന്നെയാണ് ഇവർ ആ ഒരു രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് വരുന്നതും. എന്തൊക്കെ രീതിയിൽ പ്രശ്നങ്ങളുണ്ട്, ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, കൺഫ്യൂഷൻ സ്റ്റേജ് വരുന്നുണ്ട്, ഭയം നിലച്ചു നിൽക്കുന്നുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും എങ്കിലും അവരുടെ ഉള്ളിലുള്ള ഒരു ഉള്ളിന്റെ ഉള്ളിൽ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തമ്മിൽ എന്തൊക്കെയോ രീതിയിലുള്ള ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഈ ഒരു ബന്ധം ഒരിക്കലും വിട്ടു പോവുകയില്ല. ഇങ്ങനെയൊക്കെ അവർ ഭയങ്കരമായിട്ട് ചിന്തിച്ച് ഒരു പോസിറ്റീവ് energy യിലേക്ക് എത്താനായിട്ട് നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഈഗോയാണ് ഇതിനെ ഇത്രത്തോളം ഒരു ബ്രോക്കൺ situation ലേക്ക് കൊണ്ടുപോയി ഇരുന്നതും അല്ലെങ്കിൽ എത്തിച്ചിരിക്കുന്നതും. അപ്പൊ അങ്ങനത്തെ ഒരു situation ലേക്ക് പോയിരിക്കുന്നത് കൊണ്ട് തന്നെ അതുപോലെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ അവർ ചിലപ്പോൾ ഒരു സത്യസന്ധമായ കാര്യങ്ങളൊന്നും ചെയ്യാത്തതിന്റെ ഭാഗമായിട്ടായിരിക്കും കുറേയധികം പ്രശ്നങ്ങളിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ ചിലവരുടെ case ൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം, മറ്റു ചിലവരുടെ case ൽ മറ്റെന്തെങ്കിലും എനർജീസ് ആയിരിക്കാം. അപ്പൊ അതൊക്കെ എന്തായാലും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഇവരിലേക്ക് വരുമ്പോഴേക്കും എത്ര ഈഗോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി അതുകൊണ്ടാണ് അവർ അതിനെയൊക്കെ മാറ്റി വെക്കാനായിട്ട് തയ്യാറെടുക്കുന്നത്, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ കൈവരിക്കാനായിട്ടുള്ള ഒരു ചിന്തകളിലേക്കെങ്കിലും എത്തിയിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് ഒരുപാട് സ്പേസ് ഒന്നും ഇവർ തന്നിട്ടുണ്ടായിരിക്കില്ല. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു person ഓട് ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. ഈ ഒരു പ്രശ്നം വന്ന സമയത്തായിരിക്കാം നിങ്ങൾ ഇവരോട് ഭയങ്കരമായിട്ടും ശബ്ദമുയർത്തിയൊക്കെ സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ ശബ്ദമുയർത്തിയത് അത് നിങ്ങളുടെ മിസ്റ്റേക്ക് തന്നെയാണ് തീർച്ചയായിട്ടും. എപ്പോഴും ഒരേപോലെ നിങ്ങൾ നിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല, അതിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ സ്റ്റാൻഡ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളത് കീപ്പ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിത്വം ഒരു രീതിക്കും താഴേക്ക് പോകാതെ കീപ്പ് ചെയ്ത് തന്നെ മുന്നോട്ടേക്ക് പോവുക. അപ്പൊ എന്തായാലും ഇപ്പൊ ഇവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടേതായ ഒരു സ്പേസ് നിങ്ങൾക്ക് തരണം എന്ന്.
അത് നിങ്ങൾക്കും ആവശ്യമാണ്. കാരണം ഇവർക്ക് ഇവരുടേതായ സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിന്റേതായ ഒരു ആവശ്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഈ ഒരു കരിയർ ഫോക്കസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാ രീതിക്കും നിങ്ങൾ ഈ ഒരു ഉയർന്നു വരുന്ന വരുമ്പോഴാണ് അവരത് റിയലൈസ് ചെയ്യുന്നത്. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കാനും അതിൽ വിജയിക്കാനുമുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഇവരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കൊരു സപ്പോർട്ട് ഇതുവരെ തന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. തന്നിരുന്നു എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇവർക്കും അതിലൊരു സന്തോഷം കണ്ടെത്താമായിരുന്നു. നിങ്ങൾ ഒരുപക്ഷെ കുറച്ചുകൂടെ നേരത്തെ ആ ഒരു സെൽഫ് ലവിലേക്ക് എത്തുമായിരുന്നു. അപ്പൊ അതുമൊക്കെ ഇവർക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഇവരിപ്പോ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സംസാര രീതികൾ, അല്ലെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു ശല്യം എന്നുള്ള രീതിക്ക് തമാശക്ക് അവർ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു വാക്കൊക്കെ ആയിരിക്കും. എപ്പോഴും ശല്യം ചെയ്യുന്ന രീതി, എപ്പോഴും ഇങ്ങനെ പുറകെ നടന്നിങ്ങനെ കുരു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രീതി. അപ്പൊ അങ്ങനത്തെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതെല്ലാം ഈ ഒരു പേഴ്സണ് ഭയങ്കരമായിട്ട് മിസ് ആകുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ ഒരു ഡെസ്റ്റിനി. അത് അവർ മനസ്സിൽ ഉറപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു ഡെസ്റ്റിനിയിലേക്ക് എത്രയും വേഗം എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ റിലേഷൻഷിപ്പിന്റെ സമയത്ത് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ ചില കാര്യങ്ങൾ ചിലപ്പോൾ അവർ സീക്രട്ട് ആയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും, ഇതുവരെ പറയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഷെയർ ചെയ്യണം. ഇനി ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു സീക്രട്ടീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ലൈഫിൽ വേണ്ട. എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് റിവീൽ ചെയ്യണം നിങ്ങളോട്. ആ ഒരു ട്രൂത്ത് എല്ലാം നിങ്ങളോട് പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ദേഷ്യമൊക്കെ മാറും. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിരുന്ന ആ ഒരു കറുത്ത മറയെല്ലാം കംപ്ലീറ്റ്ലി പോകും. അതിലൂടെ ഈ റിലേഷൻഷിപ്പിലെ ഒരു വെളിച്ചം വരും എന്നുള്ള രീതിക്ക് ഇവർ ചിന്തിക്കുകയാണ്. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് ഇവരിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയുക. അപ്പൊ ആ ഒരു ആഴത്തിൽ അറിയുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സെൽഫ് ലവിനെ കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് സ്പേസ് തരാനായിട്ട് ഇവർ ചിന്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ആബ്സെൻസിലാണ് ഇവർ ഇതൊക്കെ കൂടുതലും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു എനർജിയാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു നിശബ്ദമായ ടൈമിൽ അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾ ഇവരെ ചേസ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ടൈമിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ റൺ ചെയ്ത് പോയെങ്കിൽ ഇപ്പൊ ഇവര് നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരായിട്ടൊരു ആക്ഷൻ എടുക്കാനായിട്ടൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്. ഭയം എന്ന് പറയുന്ന സാധനം മാത്രമാണ് ഇവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം നിങ്ങൾ ഇവരെ മറന്നു പോയോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയോ എന്നുള്ളൊരു ഓവർ തിങ്കിങ്. എങ്കിലും ആ ഒരു പ്രതീക്ഷയോടുകൂടി, ഹോപ്പാണ്, അതേ പ്രതീക്ഷയോടുകൂടി തന്നെ ആ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഇവർ തയ്യാറെടുക്കുന്നു. ഇവരുടെ ഈഗോ കാര്യങ്ങളെല്ലാം മാറ്റി വെക്കാനായിട്ട് ഇവർ തയ്യാറാകുന്ന ഒരു എനർജി. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പും നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടൊക്കെ അതിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്കുക.
H എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. പൂരാടം എന്നൊരു star, Vishakham, Aries zodiac sign ആണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റ്, എസ് എന്നൊരു ലെറ്റർ, മെയ് എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. എറണാകുളം, പത്തനംതിട്ട, എ എന്നൊരു letter, nineteen eighty six, Uthrattathi എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ബി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എൻ എന്നൊരു ലെറ്റർ, ട്വന്റി എയ്റ്റ്, ആർ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. തൃക്കേട്ട എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. Thirty eight, within thirty days വന്നിട്ടുണ്ട്. മുപ്പത് ദിവസം കാണിക്കുന്നുണ്ട് ചിലരെ സംബന്ധിച്ചിടത്തോളം. Capricorn zodiac sign, M എന്നൊരു letter, Leo zodiac sign, November month, H എന്നൊരു ലെറ്റർ അഗെയിൻ വരുന്നുണ്ട്. വി അഗെയിൻ വരുന്നുണ്ട്. പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വരുന്നത് സാജിറ്റേറിയസ് എന്നൊരു സോഡിയാക് സൈൻ ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ അതിനെ ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ കമന്റ് ചെയ്തിട്ട് അറിയിക്കാവുന്നതുമാണ്. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.